നാംല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം സ്തുതിയും സ്തോത്രവും പ്രാപവും കക്ഷിയും അനശ്വരമായ നല്ല ഉന്നതിയും നിത്യവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ തന്റെ കരുണയാ ഞങ്ങൾ അടുക്കിലേക്ക് ഇറങ്ങി വരികയും തന്റെ കൃപയാൽ ബലഹീനരായ ഞങ്ങളെ തൻ്റെ അടുക്കിലേക്ക് അരേറ്റുകയും ചെയ്തവനായി ദൈവത്തിൻ്റെ ശ്രേഷ്ഠവും അദൃശ്യവുമായ സ്വഭാവവും തന്റെ ശുശ്രൂഷയ്ക്ക് ഞങ്ങളെ ശുദ്ധീകരിപ്പാനായി ഞങ്ങൾക്ക് വേണ്ടി തന്നെ ശുദ്ധീകരിച്ചവനായി ശുദ്ധീകരിക്കുന്ന ശുദ്ധതകളെ എല്ലായ്പ്പോഴും സ്വീകരിക്കുന്നവനുമായ ശുദ്ധീകരിക്കുന്നവനും ശുദ്ധീകരിക്കപ്പെടുന്നവനും തന്റെ കരുണയാൽ തന്റെ ദൈവിക രഹസ്യങ്ങളെ ആചാരന്മാരും അനുഷ്ഠാനികളുമായി ഞങ്ങളെ നിയോഗിക്കുകയും തന്റെ മരണത്തിന്റെയും ഉയർപ്പിന്റെയും ഓർമ്മ അപ്പത്താലും വീഞ്ഞാലും മറന്നു പോകാതെ വഴിപ്പാലായിട്ട് ഞങ്ങളോട് ആജ്ഞാപിക്കുകയും ചെയ്ത ഉത്തമനാഥനുമായ കർത്താവിന് സ്തുതി തനിക്ക് ദൈവീകമായ ഈ സ്തോത്രബലി അർപ്പിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും ടിയങ്ങൾക്ക് ആയുസുള്ള ആരാധനയും യോഗ്യമാവുന്നു അനുഗ്രഹിക്കുന്നവനായ കർത്താവിന്റെ മുൻഭാഗി പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുൻഭാഗി ഭയങ്കരമായ വിശുദ്ധ ഭയങ്കരമായി ബഹുമാനപ്പെട്ട ഈ ആചാരളാൽ കൊണ്ടിരിക്കും വയ്ക്കപ്പെടുന്നു നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവൽ നിന്നാം അനുഗ്രഹങ്ങളും പരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ ആകൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവമായ കർത്താവെ സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എന്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സകല ജനങ്ങളുടെയും പാപങ്ങളെയും നീ ഞങ്ങളോട് കരുണ ചെയ്യണമേ ദൈവമായ കർത്താവേ നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർക്കണമേ എന്റെ കർത്താവേ നിന്റെ മഹാ കരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കളുടെയും സഹോദരീ സഹോദരങ്ങളുടെയും നേതാക്കളുടെയും ഗുരുജനങ്ങളുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധിയും മഹത്വമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ മക്കളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളെ നീ ഓർത്തുകൊള്ളണമേ കർത്താവേ അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ് തളിക്കണമേ കർത്താതി കർത്താവേ മഹത്വനാഥ മശികാരാജാവേ ഞങ്ങൾക്കും അവർക്കും നിവിമോചകനും വിമോചനവും ആയിരിക്കണമേ കർത്താവേ ഞങ്ങൾക്ക് ഉത്തരമറുള്ളണമേ ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളണമേ ഞങ്ങളെ സഹായിപ്പാൻ ചേരണമേ ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും സ്വീകരിക്കണമേ ദൈവമേ സകല കഠിനമായ ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് നീക്കി മായി ചെള്ളണമേ കോപവടികളെ ഞങ്ങളിൽ നിന്ന് കരുണാപൂർവം തടുത്ത് മാറ്റിക്കളയണമേ സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെയും അർഹരാകി തീർക്കണമേ നിനക്ക് ഇഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്കും നൽകണമേ നൽകണമേൽ ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നീ നിനക്ക് സമർപ്പിക്കുന്നു ോ സാധ്യമല്ലാത്തവനുമായി പിതാവിൽ നിന്ന് ആദ്യം അന്തവുമില്ലാത്ത പ്രകാരവും കാലയളവ് കൂടാതെയും ജനിക്കുകയും ഞങ്ങൾ രക്ഷയ്ക്ക് വേണ്ടി കാല തികമെങ്കിൽ വ്യാഖ്യാനിക്കുവാൻ സാധ്യമല്ലാത്ത പ്രകാരം ദൈവമാതാവിൽ നിന്ന് ജഡമെടുക്കുകയും ചെയ്ത നിത്യനും നിർണയിക്കപ്പെടാതല്ലാത്ത വചനമായിരിക്കുന്ന നിനക്ക് സ്തുതി നീ കുർബാനകളെ സ്വീകരിക്കുന്നവരായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മനസ്സോടെ നീ സ്വയം ബലിയായി തീർന്നു ദരിദ്രരും അരിഷ്ടരും പാപമാലിന്യമുള്ളവരുമായി ഞങ്ങളെ നിന രഹസ്യങ്ങളുടെ അനുഷ്ഠാനത്തെ കരുണയോടെ വിശ്വാസമായി ഏൽപ്പിക്കുകയും ചെയ്തു നിന്റെ ദൈവീകമായ ജനനം നിന്റെ ശ്രേഷ്ഠ സിംഹാസനത്തിന്മേൽ അവർണനീയമായി പ്രസംഗിക്കപ്പെടുന്ന പ്രകാരം നിന്റെ മനുഷ്യാവതാരത്തിന്റെ ഓർമ്മയെ എപ്പോഴും കഴിക്കുവാനായിട്ട് നിന്റെ വിശുദ്ധമായ ബലിവീഠത്തിന് മുൻപാകെ വിശുദ്ധിയോടെ ഞങ്ങളെ നിർത്തുകയും ചെയ്തു ഇത് കാരണമായി കർത്താവെ സങ്കടത്തോടെ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു ഈ ധൂപത്തെ സന്തോഷപൂർവം ഞങ്ങൾ നിന്ന് കൈക്കൊള്ളണമേ ഇതിനാൽ നിരപ്പോടെ നിന്റെ കരുണയും അനുഗ്രഹങ്ങളും ഞങ്ങൾ കയച്ചു തരണമേ മുട്ടിപ്പായി നിന്നോടപേക്ഷിക്കുവാനും വെടിപ്പോടെ വന്ന് നിന്നെ ശുശ്രൂഷിക്കുവാനും വിശുദ്ധിയോടെ നിന്റെ തിരിശിരി രക്തങ്ങൾ സംബന്ധിപ്പനുമായി വെടിപ്പുള്ള ഹൃദയവും ദൃഢമുള്ള ബോധത്തിന്റെ നിർമ്മലതയും ഞങ്ങൾക്ക് പ്രധാനം ചെയ്യണമേ എന്റെ കർത്താവേ പരിശുദ്ധാത്മാവ് പറന്നു വന്ന് നിന്റെ രഹസ്യങ്ങളിൽ മേൽ വസിക്കുന്ന ഈ നാഴികയിൽ ആത്മാവിന്റെ ചിറകുകളാൽ നിന്റെ വിശുദ്ധ പ്രാകാരങ്ങളിലേക്ക് ഞങ്ങൾ പറന്നു ണമേ എന്റെ കർത്താവേ നിന്റെ വിശുദ്ധരൂഹ അപ്പത്തിന്മേലും വീഞ്ഞിന്മേലും ആവസിച്ച് സത്യമായിട്ടും ദൈവമാതാവായ കന്യകമറിയാമെന്നുള്ള ശരീരവും രക്തവുമായി അവയാക്കി തീർക്കുന്ന ഈ നേരത്തിൽ നിന്ന് ശ്രേഷ്ഠരുടെ സിംഹാസനത്തിന് മുൻപിലേക്ക് ഞങ്ങളുടെ ബോധത്തിന്റെ ചലനങ്ങളാ ഞങ്ങൾ ആത്മീയമായി പറന്നു കരയറു മാറാകണമേ എന്റെ കർത്താവെ സ്വർഗീയ സൈന്യങ്ങൾ ഭയത്തോടും അതിശയത്തോടും ഞങ്ങളെ നോക്കുന്ന ഈ നാഴികയിൽ എല്ലാ ശുദ്ധിയിൽ നിന്നും പൂർണമായി ഒഴിഞ്ഞിരിക്കുന്ന ഹൃദയത്തോടെ ഞങ്ങളെ നീ നിർത്തണവേ കർത്താവേ മാലാഖമാരുടെ ഗണങ്ങളും പ്രവാചകന്മാരുടെയും ശ്ലീഹന്മാരുടെയും സഹദേന്മാരുടെയും പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പൂർണ്ണത പ്രാവശ്യാത്മാക്കളും വിസ്മയപൂർവം ഈ മേശയ്ക്ക് ചുറ്റി നിന്ന് ഈ ബലിയിൽ ആത്മീയമായി ആനന്ദിക്കുന്ന ഈ നേരത്തിൽ യോഗ്യമായിരിക്കുന്ന പ്രകാരം ഞങ്ങൾ നിനക്ക് ശുശ്രൂഷ അനുഷ്ഠിക്കുമാറാകണമേ നിന്റെ ആത്മാവാൽ ഞങ്ങളെ സ്ഥിരമായി ശുദ്ധീകരിക്കണമേ ഈ കാഴ്ചകളെ വാത്സല്യപൂർവം ഞങ്ങൾ നിന്ന് കൈക്കൊള്ളണമേ സമാധാനത്തോടെ ഇവയിൽ നീ പ്രീതിപ്പെടണമേ ദൈവീകമായി ഇവയിൽ നീ പ്രസാദിക്കണമേ കർത്താവേ ഇവയിലുള്ള ഞങ്ങളെ സംബന്ധം പുതിയ ലോകത്തിൽ നിന്നോടുകൂടിയുള്ള ആനന്ദത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ ഇത് കടങ്ങളുടെ പരിഹാരത്തിനും നല്ല യാതനകൾ നൽകുന്നതിനും രോഗികളുടെ സ്വസ്ഥതയ്ക്കും പിശാചബാധിതരുടെ മോചനത്തിനും വഴിതെറ്റിപ്പോയവരുടെ തിരിച്ചുവരവിനും കോപിച്ചിരിക്കുന്നവരുടെ സ്നേഹത്തിനുമായി തീരണമേ ഇത് രാജ്യങ്ങളുടെ സമാധാനത്തിനും സർവലോകത്തിന്റെയും കാവലിനും ആണ്ടടക്കമുള്ള വാഴുകളുടെ സമൃദ്ധിക്കുമായി തീരണമേ കർത്താവേ ദാസരായിരിക്കുന്ന ആചാരന്മാരായ ഞങ്ങൾ ഇവയുടെ മധ്യസ്ഥത മൂലം ഞങ്ങളുടെ താലന്തുകളെ കൂടാതെ നീ ഒരുക്കണമേ എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ നിങ്ങൾ വന്നകത്ത് പ്രവേശിച്ച് സകല തെരഞ്ഞെടുക്കപ്പെട്ടവരോടും കൂടെ ഒരുക്കത്തോടും കൂട്ടമായും മോക്ഷം പ്രാപിച്ചുകൊള്ളു സമാധാനത്തോടെ പറയുന്ന സന്തോഷകരമായ ശബ്ദം നിന്നിൽ നിന്ന് കേൾക്കുവാൻ ഞങ്ങളെയും വിശ്വാസികളായെല്ലാം വിശ്വാസികളായല്ലാങ്ങോരേ അർഹരാക്കണമേ അവരോടുകൂടെ വിശുദ്ധ തൃത്വത്തിന് ഒരുപോലെ ഞങ്ങളെ silvararte